ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ ഓണത്തിനൊരു കൊട്ടപ്പൂവ് പദ്ധതിക്ക് തുടക്കമായി. പഞ്ചായത്തിലെ 5 ഏക്കർ സ്ഥലത്താണ് വിപുലമായ രീതിയിൽ പൂക്കൃഷി ചെയ്യുന്നത്.
ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിലാണ് ഓണത്തിനൊരു കൊട്ടപ്പൂവ് പദ്ധതിയിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് 5 ഏക്കറോളം സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി. 10,000-ത്തോളം ചെണ്ടുമല്ലി കൃഷി തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിലം ഒരുക്കിയത്. പഞ്ചായത്തിലെ 20 ഗ്രൂപ്പുകളാണ് കൃഷിഭവന്റെ നിർദ്ദേശപ്രകാരം കൃഷി ആരംഭിച്ചത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം മാനന്തേരി തേങ്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല നിർവഹിച്ചു.
നമ്മളെല്ലാം ആ സമയത്ത്, ഓണം സമയത്ത് നമുക്ക് ആവശ്യമായ പൂക്കൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ തന്നെ അതിന്റെ വിത്ത് ശേഖരിക്കുകയും പുതുമഴ പെയ്യുന്ന സമയത്ത് അത് വിത്തിടുകയും അതിന്റെ ഓണം സീസണാകുന്ന സമയത്ത് അതിന്റെ പൂക്കൾ പറിക്കുകയും വിളവെടുപ്പ് നടത്തുകയെല്ലാം ചെയ്യുന്ന ഒരു പഴയ കാലം നമ്മുടെയെല്ലാം കടന്നു പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ പല മാരക രോഗങ്ങളും പിടിപെടുന്ന രീതിയിലുള്ള കൃത്രിമമായ പൂക്കൾ നിർമ്മിച്ചുകൊണ്ട് പല മാലിന്യങ്ങളും അല്ലെ വളങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള പൂക്കളാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, എല്ലാ മാർക്കറ്റുകളും ഓണാകുന്ന സമയത്ത് നമ്മൾ മാർക്കറ്റിനെ ആശ്രയിക്കുകയാണ്. നമ്മൾ നല്ല എന്താ പറയുക, ചെണ്ടുമല്ലിയും മറ്റുള്ള എല്ലാ പൂക്കളും ജമന്തി അടക്കം വരുന്ന പൂക്കൾ നമ്മൾ ടൗണിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ അതിനെ പിന്നെ ആശ്രയിച്ചുകൊണ്ട് നമ്മളെ വീട്ടുമുറ്റത്തോ അല്ലെ നമ്മുടെ പറമ്പത്തോ ഒന്നും ചെയ്യാത്ത രീതിയിലേക്കുള്ള ഒരു കഴിഞ്ഞ കാലം നമ്മളെല്ലാം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒട്ടനവധി വ്യത്യാസം ഇന്ന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മറ്റ് സംഘടനകളും എല്ലാം ചേർന്നുകൊണ്ട് ഇതിനൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ അധ്യക്ഷനായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C C Sahil Raj, ward മെമ്പർമാരായ സി ചന്ദ്രൻ, രമ്യ, കൃഷി officer A Soumya, NREG assistant engineer Fathima Sharif തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.